ഹലോ ഗായ്സ്, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇന്നലെ എവിക്റ്റായിട്ട് പുറത്തു വന്ന ബിന്നിയോട് ഇത്രയും ദിവസം ബിന്നി അവിടെ നിന്ന സ്ഥിതിക്ക് ആരോടായിരുന്നു ബിന്നിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇഷ്ടം, അല്ലെങ്കിൽ ആരായിരുന്നു ബിന്നിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് അവിടെ എന്ന ചോദ്യത്തിന് ബിന്നി പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നെവിൻ്റെ പേരാണ്. അതായത് ബിന്നിക്ക് വളരെയധികം നെവിനെ മിസ് ചെയ്യും എന്നുള്ള രീതിയിൽ തന്നെയാണ് ബിന്നി പറഞ്ഞിരിക്കുന്നത്. ഇതിനെ ഉപമിച്ചിരിക്കുന്നത് ബിന്നി ചിലർക്കൊക്കെ രണ്ടു നേരം ചായ കുടിക്കുന്ന ശീലമുണ്ടാകാം. അപ്പോൾ ഒരു നേരം തന്നെ അങ്ങനെയുള്ളവർക്ക് ഒരു ചായ കിട്ടാതിരുന്നു കഴിഞ്ഞാൽ എന്തോ വളരെ വലിയ എന്തോ മിസ്സായ പോലെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ബിന്നി നെവിനെ പറഞ്ഞത്. നെവിൻ അവിടെ ഇല്ലെങ്കിൽ എന്തോ വളരെ വലിയ എന്തോ ഒന്ന് മിസ് ചെയ്ത പോലെ തോന്നുമെന്നാണ് ബിന്നി പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണമായിട്ട് ബിന്നി പറയുന്നത് തന്നെ നമ്മുടെ നെവിൻ്റെ ആ ഒരു എനർജിയാണ്. അതുപോലെ തന്നെ വേ ഓഫ് ടോക്കിംഗ്, പിന്നെ എൻ്റർടൈൻമെൻറ്റ്, അതൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ് എന്നാണ് ബിന്നി പറയുന്നത്. മറ്റുള്ള കണ്ടസ്റ്റൻസിൽ നിന്നൊക്കെ അതൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ആ വക പ്രവൃത്തികളൊക്കെ, നെവിൻ്റെ ആ വക പ്രവൃത്തികളൊക്കെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ബൂസ്റ്റ് ചെയ്ത് നിൽക്കും എന്നാണ് ബിന്നി പറയുന്നത്. എന്നാൽ പിന്നെ അടുത്ത ചോദ്യം ചോദിച്ചത് ബിന്നിയോട് കൂടുതൽ ഡിസ്റ്റർബ്ഡ് ആരുടെ ഭാഗത്താണ് ഉണ്ടായതെന്ന് ചോദിച്ചു. വളരെ പക്വമായ രീതിയിൽ തന്നെ ബിന്നി അതിന് ഉത്തരം കൊടുത്തു. അങ്ങനെ പ്രത്യേകിച്ച് ഒരാളുടെ പേരെടുത്ത് പറയാതെയാണ് ബിന്നി അതിന് ഉത്തരം കൊടുത്തത്. എല്ലാവരിൽ നിന്നുമായിട്ട് ഞാൻ ചില സമയത്തൊക്കെ ഡിസ്റ്റർബ്ഡുമായിട്ടുണ്ട്, അതുപോലെ തന്നെ എനിക്ക് നല്ല ഫീലും ഒക്കെ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഇതൊക്കെ ഒരു ഗെയിമാണ്, എല്ലാവരിലും പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള വശങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഡിസ്റ്റർബ്ഡ് ആയ കാര്യത്തിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ വ്യക്തിയുടെ പേരെടുത്ത് പറയാൻ വേണ്ടി സാധിക്കില്ല എന്നാണ് ബിന്നി പറഞ്ഞിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ബിന്നി ഇന്നലെ പുറത്തായിരിക്കുകയാണ്. പ്രേക്ഷക വിധിക്കനുസരിച്ച് മാത്രമേ അവിടെ നിൽക്കുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഫേവററ്റ് ആയിട്ടുള്ള, അതായത് ടോപ്പ് 5-ൽ വരുന്ന 5 പേരുടെ പേര് പറയാൻ പറഞ്ഞപ്പോൾ ബിന്നി പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നെവിൻ്റെ പേരും അതുപോലെ തന്നെ അക്ബർ, അനീഷ്, അനുമോൾ, ആര്യൻ ഇവരുടെ 5 ആളുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. എന്തോ ഷാനവാസിൻ്റെ പേര് ബിന്നി പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ എടുത്ത് അലക്കിയത് കാരണമാകാം ചിലപ്പോൾ ബിന്നിക്ക് ഷാനവാസിൻ്റെ പേര് ഒഴിവാക്കേണ്ടി വന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇവരൊക്കെയാണ് ബിന്നിയുടെ ടോപ്പ് 5 കണ്ടസ്റ്റൻസ്. അതുപോലെ തന്നെ ഫേവററ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് എപ്പോഴും നെവിൻ തന്നെയായിരിക്കുമെന്നാണ് ബിന്നി പറഞ്ഞിട്ടുള്ളത്.